വാരാഹി ദേവി. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം കൊണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വാരാഹി അഥവാ വരാഹിലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ഭഗവതി എന്നറിയപ്പെടുന്നത്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, ദണ്ഡനാഥ, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സേനാനായിക, സമയേശ്വരി, പാതിരാപഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വാരാഹി എന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പ്രകാരം ലളിത പരമേശ്വരിയും ഭണ്ഡാസുരനുമായി നടന്ന യുദ്ധത്തിൽ ഭഗവതിയുടെ സേനാനായികയായി വാരാഹിയെ കാണാം. ഇല്ലായ്മകൾ, ദാരിദ്ര്യം തുടങ്ങിയവ പരിഹരിക്കുന്ന ലക്ഷ്മിയായതിനാൽ ഭഗവതിക്ക് പഞ്ചമി എന്ന് പേര് ലഭിച്ചു എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ വരാഹാവതാരത്തിൻ്റെ ശക്തിയായി വാരാഹിയെ ആരാധിക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. വരാഹരൂപം കൊണ്ട മഹാകാളി വാർത്താളി എന്നറിയപ്പെടുന്നു. തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്നും വിളിക്കപ്പെടുന്നു. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാ ഭഗവതിയുടെ ശക്തിസേനയുടെ സർവ്വസൈന്യാധിപയായ യോദ്ധാവായിട്ടും വരാഹരൂപം കൊണ്ട മഹാകാളിയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായിട്ടും കാലത്തിൻ്റെ അധിപതിയായ സമയേശ്വരിയായിട്ടും ഭൂമിയുടെ അധിപതിയായിട്ടും ക്ഷിപ്രപ്രസാദിയായിട്ടും ദുരിതങ്ങളെ സ്തംഭിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്തരൂപമാണ് വാരാഹി ഭഗവതി എന്നാണ് വിശ്വാസം. പ്രധാനമായും ശക്തി ആരാധനമൂർത്തിയാണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ബുദ്ധമതത്തിൽ വജ്രവാരാഹി എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ചില പ്രദേശങ്ങളിലെ വ്യാപാരികളുടെയും ബിസിനസ് സമൂഹങ്ങളുടെ ഇടയിൽ വാരാഹി ഉപാസന കാണപ്പെടുന്നുണ്ട്. ഭഗവതിക്ക് പഞ്ചമി തിഥി പ്രധാനമായതിനാൽ പഞ്ചമി എന്നും നാമമുണ്ട്. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. വാരാഹി ഭക്തർ സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറാൻ പാടില്ലെന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശക്തി സ്വരൂപിണിയായ വാരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വാരാഹിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹപൂർത്തി എന്നിവ ഫലമെന്ന് വിശ്വാസം. രാത്രിയാണ് വാരാഹി ദേവിയെ ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയിലെ രാത്രി വാരാഹി ദേവിക്ക് അതിവിശേഷമെന്ന് വിശ്വാസം. 2023-ൽ പുറത്തിറങ്ങിയ കാന്താര എന്ന സിനിമയിൽ വാരാഹി ദേവിയെ ചിത്രീകരിക്കുന്നതായി കാണാം.
വിശ്വാസം. വാരാഹി ക്ഷിപ്രപ്രസാദിയായ ഭഗവതിയാണെന്നാണ് വിശ്വാസം. സമ്പത്ത്, ഐശ്വര്യം, ശത്രുദോഷശാന്തി, രോഗമുക്തി എന്നിവയാണ് ഭഗവതി പൂജയുടെ ഫലം. പൊതുവെ വാരാഹി വൈദിക മാർഗത്തിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതിയല്ല. ശാക്തേയ വിശ്വാസപ്രകാരം കൗളമാർഗത്തിൽ പഞ്ചമകാരങ്ങളായ മത്സ്യം, ഭക്ഷ്യയോഗ്യമായ മാംസം, മധു, മൈഥുനം, മുദ്ര എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തിന് കാരണമാകുമെന്നാണ് ആചാരം. ഇക്കാരണത്താൽ ശക്തിപൂജയിൽ സസ്യേതര ഭക്ഷണം നിവേദിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഭക്ഷ്യയോഗ്യമായ കോഴി, മത്സ്യം എന്നിവ കറിയാക്കിയോ അല്ലാതെയോ നിവേദിച്ചുകൊണ്ടുള്ള പൂജകൾ ശാക്തേയ സമ്പ്രദായത്തിൽ കാണാവുന്നതാണ്. എന്നാൽ ഇന്ന് ഇതിന് പകരമായി കുമ്പളങ്ങ ഉപയോഗിച്ചു കാണാറുണ്ട്. പുരാണങ്ങളിൽ ലളിത സഹസ്രനാമത്തിൽ പഞ്ചമി പഞ്ച ഭൂതേഷി പഞ്ച സഖ്യോപചാരിണി. വരാഹിദേവി ഭണ്ഡാസുരനെ വധിക്കാൻ അവതരിച്ച ലളിത ത്രിപുരസുന്ദരിയുടെ കയ്യിൽ വിളങ്ങുന്ന ശത്രുനാശകരമായ 5 ആയുധങ്ങളാകുന്നു. ധ്യാനരൂപത്തിൽ 5 മുഖങ്ങളോടുകൂടിയ ഭഗവതിയാകുന്നു പഞ്ചമി ദേവി അഥവാ വാരാഹി. ജലം, വായു, അഗ്നി, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങളിൽ വസിക്കുന്ന ആദിപരാശക്തിയായും വരാഹി ദേവി തന്നെ. വിശുക്ര പ്രാണഹരണ വാരാഹി വീര്യനന്ദിത. വിശുക്രനെ വധിച്ചവളാകുന്നു വാരാഹി. കിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. കിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃതായേ നമ. കിരികളെപ്പോലുള്ള ചക്രങ്ങളുള്ള രഥത്തിൽ ആരൂഢമായിരിക്കുന്ന ദണ്ഡനാഥനായാൽ പുരസ്കൃതയായവൾ. കിരികൾ, പന്നികൾ, ദണ്ഡനാഥ എല്ലായ്പ്പോഴും ദണ്ഡം കയ്യിലുള്ളവളായതിനാലാണ് ഈ ദേവി ദണ്ഡനാഥയായത്. വരാഹി എന്നാണ് പേര്. ഭഗവതിയുടെ സേവകരിൽ ദണ്ഡനാധികാരം അഥവാ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ അധികാരമുള്ളവളാണ് വരാഹി എന്നാണ് വിശ്വാസം. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ ലളിത പരമേശ്വരിയുടെ സൈന്യാധിപ കൂടിയായിരുന്നു വരാഹി ദേവി. ദേവി മഹാത്മ്യത്തിൽ ഗൃഹീതോഗ്രമഹാചക്രേ ദംഷ്ട്രോത്രധൃതു വസുന്ധരേ വരാഹരൂപിണി ശിവേ നാരായണി നമസ്തുതേ. ദേവി മഹാത്മ്യം 11-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ ദുർഗ അല്ലെങ്കിൽ ഭുവനേശ്വരിയുടെ ഉഗ്രരൂപമായി വരാഹിദേവിയെ വർണ്ണിച്ചിരുന്നു. ശിവേ എന്നതുകൊണ്ട് വരാഹരൂപം പൂണ്ട പാർവതിയായും കണക്കാക്കുന്നു. വാമനപുരാണ 56-ാം അധ്യായത്തിൽ സപ്തമാതാക്കളുടെ ജനനത്തെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്. ശുംഭനിശുംഭന്മാരുടെ ആജ്ഞപ്രകാരം യുദ്ധത്തിനിറങ്ങിയ അസുരന്മാർ തോറ്റപ്പോൾ രക്തബീജൻ എന്ന അസുരൻ തൻ്റെ അക്ഷൗഹിണി പടയുമായി എത്തി. ഇത് കണ്ട ചണ്ഡിക പരമേശ്വരി ഒരു ശംഖനാദം പുറപ്പെടുവിച്ചു. ഭഗവതിയുടെ തിരുവായിൽ നിന്ന് ബ്രാഹ്മിയും തൃക്കണ്ണിൽ നിന്ന് മഹേശ്വരിയും അരക്കെട്ടിൽ നിന്ന് കൗമാരിയും കൈകളിൽ നിന്ന് വൈഷ്ണവിയും പൃഷ്ഠഭാഗത്തു നിന്ന് വരാഹിയും ഹൃദയത്തിൽ നിന്ന് നരസിംഹിയും പാദത്തിൽ നിന്ന് ചാമുണ്ടിയും ഉത്ഭവിച്ചു. ദുർഗാദേവിയുടെ രൂപഭേദങ്ങളാണ് സപ്തമാതാക്കൾ. ഭഗവതി തൻ്റെ ജട നിലത്തടിച്ചപ്പോൾ സപ്തമാതാക്കളുണ്ടായി എന്നും കഥയുണ്ട്.
ദാരിക നിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയുടെ സൈന്യത്തിലും വാരാഹി ഉൾപ്പെടുന്നു. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോൽപത്തി പ്രകരണത്തിൽ ദാരികവധം കഥ പ്രസിദ്ധമാണ്. ദാരികവധത്തിനു വേണ്ടി ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും ആദ്യം 6 ശക്തികളുണ്ടായി. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വരാഹി, ഇന്ദ്രാണി എന്നിവരായിരുന്നു 6 മാതാക്കൾ. എന്നാൽ ഷഡ്മാതാക്കൾ ദാരികന് മുമ്പിൽ പരാജയപ്പെട്ടു. ഒടുവിൽ ശിവനേത്രത്തിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചു. ഭദ്രകാളി അഥവാ ചാമുണ്ഡി ഉൾപ്പെടെ 7 ദേവിമാരെയും ചേർത്ത് സപ്തമാതാക്കൾ എന്ന് വിളിക്കുന്നു. ഈ കൂട്ടത്തിൽ വരാഹിയും ഉൾപ്പെടുന്നു. ശിവനും വിഷ്ണുവും അന്ധകാസുരനെ കൊല്ലാൻ ശ്രമിച്ച് ഫലിക്കാതെ വന്നപ്പോൾ വരാഹി ഉൾപ്പെടെ സപ്തമാതാക്കളെ സൃഷ്ടിച്ചുവെന്നാണ് ഒരു കഥ. അടർക്കളത്തിൽ വീഴുന്ന അന്ധകാസുരന്റെ രക്തത്തിൽ നിന്നും വീണ്ടും അന്ധകൻ ജനിക്കയാൽ സപ്തമാതാക്കൾ അന്ധകന്റെ രക്തം പാനം ചെയ്യുകയും അങ്ങനെ ശിവനും വിഷ്ണുവും അന്ധകനെ വധിക്കുകയും ചെയ്തു. ഹൈന്ദവ വിശ്വാസപ്രകാരം താന്ത്രിക പദ്ധതിയിൽ ഭൂമിദേവി സങ്കല്പവും വരാഹി ആകുന്നു. ബുദ്ധിസ്റ്റ് തന്ത്രയിൽ വജ്രവരാഹിയായി ആരാധന നടത്താറുണ്ട്. വാമാചാരപ്രിയാണ് ദേവിയായതിനാൽ ദേവിയെ വാമമാർഗത്തിൽ പൂജിക്കപ്പെടുന്നു. വാമമാർഗ സ്വരൂപിണിയായ ദേവി മത്സ്യവരാഹി എന്ന ഭാവം ആകുന്നു. ഒരു കൈയിൽ മധുപാത്രം, മറുകൈയിൽ മത്സ്യവുമായ ഭാവം വളരെ രഹസ്യാത്മകതയുള്ള ഉപാസനയാകുന്നു. ഭഗവതിയുടെ താന്ത്രിക സമ്പ്രദായത്തിൽ ദേവി അനാഹത ചക്രസ്ഥിതയാകുന്നു. അതുകൊണ്ട് രാത്രിയിൽ മാത്രമേ വാരാഹി ഉപാസന ചെയ്യാവൂ എന്നാണ് വിശ്വാസം. നാ ദിവ സ്മരേത് വാർത്താളി എന്നു തന്ത്രശാസ്ത്രം പറയുന്നു. പകൽ സമയങ്ങളിൽ വാരാഹി ദേവിയെ സ്മരിക്കാൻ പോലും പാടില്ലാത്തതാകുന്നു. വിവിധ തന്ത്രങ്ങളിൽ വിവിധ ഭാവങ്ങൾ പറയുന്നു. കിരാതവരാഹി, വശ്യവരാഹി, ലഘുവരാഹി, നകുലിവരാഹി, മഹാവരാഹി, അശ്വരൂഢവരാഹി, മത്സ്യവരാഹി, മഹിഷവരാഹി, പക്ഷിവരാഹി, സിംഹാരൂഢവരാഹി തുടങ്ങിയ നിരവധി ഭാവങ്ങളുണ്ട് ദേവിക്ക്. മഹാവാരാഹി ആവരണ പൂജയിൽ വിശേഷപ്പെട്ട അഷ്ടവരാഹിമാരെ പൂജിക്കുന്ന വിധികൾ ബൃഹത് വരാഹി തന്ത്രത്തിൽ പറയുന്നു. പ്രാർത്ഥനാ ശ്ലോകം. ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മിണി വാരാഹി നമസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമസ്തുതേ. പ്രധാന ക്ഷേത്രങ്ങൾ. കേരളത്തിലെ വാരാഹി ദേവി പ്രധാന പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങൾ: പേട്ട ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം തിരുവനന്തപുരം, കുറേക്കാട് ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം വിനോദ് നഗർ ചെങ്ങമന നെടുമങ്ങാട് തിരുവനന്തപുരം, കുമ്പളപ്പള്ളി വരാഹി ദേവി ക്ഷേത്രം കണിച്ചുകുളങ്ങര മാരാരിക്കുളം, വള്ളൂർ ശ്രീ മഹാവരാഹി ദേവി ക്ഷേത്രം അന്തിക്കാട് തൃശ്ശൂർ, പട്ടുവം വടക്കേക്കാവ് വരാഹി ക്ഷേത്രം കണ്ണൂർ, താമരശ്ശേരി നെല്ലിക്കാങ്കണ്ടി ശ്രീ വരാഹി ദേവി ക്ഷേത്രം കോഴിക്കോട്, വെളുത്താട്ട് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം കെടാമംഗലം വടക്കൻ പറവൂർ എന്നിവയാണ്. സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലും വരാഹി പ്രതിഷ്ഠ കാണാം. ഇവയിൽ ചിലത് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, തിരുമന്താംകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം, മാടായിക്കാവ് ഭഗവതി ക്ഷേത്രം, ആമേട സപ്തമാത ക്ഷേത്രം, തൃശ്ശൂർ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, പരുമല പനയന്നാർക്കാവ് ദേവീക്ഷേത്രം, അരുവിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം എന്നിവയാണ്. വിശേഷ ദിവസങ്ങൾ. പഞ്ചമി തിഥി വിശേഷ ദിവസം. വെളുത്തവാവ്, കറുത്തവാവ് എന്നിവ കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി എന്ന് പറയുന്നത്. ഈ രണ്ട് ദിവസങ്ങളാണ് വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നത്. ചൊവ്വ, വെള്ളി, ശനി, പൗർണമി പ്രധാന ദിവസങ്ങൾ. നവരാത്രി പ്രധാനം. ആഷാഢ നവരാത്രി അതിവിശേഷം.